അഭീഷ്ടവരദായിനിയായ pampady ചെറുവള്ളിക്കാവിലമ്മയുടെ കുംഭപൂര മഹോത്സവത്തിന് കൊടിയിറങ്ങി. തിങ്കളാഴ്ച വൈകുന്നേരമായിരുന്നു ആറാട്ട്. പൊത്തൻപുറം മഞ്ഞാമാക്കൽ ആറാട്ടുകടവിലായിരുന്നു തിരുവാറാട്ട് നടന്നത്. ക്ഷേത്രം തന്ത്രിയും മേൽശാന്തിയും തിരുവാറാട്ടിന് കാർമ്മികത്വം വഹിച്ചു. ആറാട്ടിന് ശേഷം താലപ്പൊലി, പഞ്ചവാദ്യം, ഗജവീരന്മാർ എന്നിവയുടെ അകമ്പടിയോടെ ദേവി തിരിച്ചെഴുന്നള്ളി. വിവിധയിടങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ആറാട്ട് ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിയത്. ശേഷം തിരുമുൻപിൽ പറ, അൻപൊലി എന്നിവ നടന്നു. തുടർന്ന് കൊടിയിറങ്ങി. കൊടിയിറക്കിന് ശേഷം നടന്ന കരിമരുന്ന് പ്രയോഗം നയനാനന്ദകരമായി.
ഭയങ്കര പൈസ ആയിരുന്നില്ല. ആ, സൂപ്പർ. ഒത്തിരി പൈസ ആയല്ലോ. ഇച്ചിരി കാശായിട്ടുണ്ട്.
News bureau, Ponkunnam.